ഇന്നൊരു ചെറിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു ചെറിയൊരു ബ്ലൗസിൻ്റെ എങ്ങനെയാണ് ബ്ലൗസിൻ്റെ ഷോൾഡർ കാൽക്കുലേറ്റ് ചെയ്യാന്നുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ ബ്ലൗസിൻ്റെ എപ്പോഴും ഷോൾഡർ കാൽക്കുലേറ്റ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഷോൾഡർ കണ്ടുപിടിക്കാനായിട്ട് കേട്ടോ. കാരണം നമ്മൾ ഷോൾഡർ ചെറുതാക്കി കൊണ്ടുവരണ്ടേ. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളതാണ് നമ്മൾ പറഞ്ഞു വരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ഫോർമുല വെച്ചിട്ട് നമ്മൾ അതായത് ചെസ്റ്റ് മെഷർമെൻറ്റ് എടുത്തിട്ട് നമ്മളെങ്ങനെയാണ് ഷോൾഡർ കണ്ടുപിടിക്കുക എന്നുള്ളത് കേട്ടോ. അത് ഞാൻ പറഞ്ഞു ആ ഫോർമുല വെച്ചിട്ട്. അപ്പോൾ ചെസ്റ്റിനെ 6 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടണ അളവാണ് ആ കിട്ടണതാണ് ഷോൾഡർ കേട്ടോ. പക്ഷേ എന്നാലും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അത് ബ്ലൗസിൻ്റെ ബാക്ക് നെക്കിനനുസരിച്ച് അത് ചില മാറ്റങ്ങൾ വരുത്തുന്ന ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ എന്ന് പറയുന്നത് 40 എൻ്റെ ചെസ്റ്റ് എന്ന് വിചാരിക്കുക. അപ്പോൾ 6 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ 6.6 അല്ലേ വരിക. അപ്പോൾ ഇതാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ അന്ന് പറഞ്ഞ കണക്കിൽ ഇതാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. പക്ഷേ നമ്മൾ ഇതിൽ നമ്മൾ ബ്ലൗസിൻ്റെ ബാക്ക് നെക്കിനനുസരിച്ചിട്ട് നമ്മൾ ചില മാറ്റങ്ങൾ ബ്ലൗസിന് കൊണ്ടുവന്നേ മതിയാവൂ. അത് അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ ഒരിക്കലും ഷോൾഡർ വീണ് പോവില്ല കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ പറയണത് ബോഡി മെഷർമെൻറ്റ് എടുത്തിട്ടാണ് നമ്മൾ കുറയ്ക്കണത് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ബോഡിയിൽ നിന്ന് അളവെടുത്തിട്ട് നമ്മൾ ചെയ്യണ ഒരു കണക്കാണ് ഞാനീ പറയുന്നത്. ഇപ്പോൾ അളവ് ബ്ലൗസ് ആണെങ്കിൽ അളവ് ബ്ലൗസിൽ നിന്ന് നമുക്ക് എടുക്കാൻ പറ്റും, കാരണം അത് അളന്നെടുക്കാമല്ലോ ഓരോരുത്തർ അളവ് ബ്ലൗസ് വരുമ്പോൾ. നമ്മളൊറ്റയ്ക്ക് നമ്മൾ ചെയ്യുമ്പോൾ നമ്മുടെ ബ്ലൗസിൽ നിന്ന് എങ്ങനെയാണ് നമുക്ക് എങ്ങനെയാണ് ബ്ലൗസിൻ്റെ ഷോൾഡർ കിട്ടുക എന്നുള്ളതാണ് നമ്മളിപ്പോൾ കണ്ടുപിടിക്കാൻ പോണത് കേട്ടോ. അപ്പോൾ നമുക്ക് ഷോൾഡർ നോക്കാം, ഷോൾഡർ എങ്ങനെയാണ് അളക്കാന്നുള്ളത്. അപ്പോൾ എനിക്കിവിടെ ഷോൾഡർ എന്ന് പറയുന്നത് ഞാൻ കണ്ടുപിടിക്കാൻ പോകണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു മെഷർമെൻറ്റ് നമുക്ക് ബോഡിയിൽ നിന്ന് എടുക്കണം. അപ്പോൾ നമ്മൾ എടുക്കേണ്ടത് ഞാൻ ഫോർമുല വെച്ചിട്ടാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ അത് പറഞ്ഞുതരാം, ഞാൻ വീഡിയോ വളരെ സ്ലോ ആയിട്ടാണ് പറഞ്ഞിരിക്കുന്നത്, നന്നായിട്ട് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഈ ഫോർമുല വെച്ചിട്ട് നിങ്ങൾ ചെയ്താൽ മതി. ഒരു വ്യത്യാസം നിങ്ങൾക്ക് ഷോൾഡറിൽ നിങ്ങൾ തയ്ച്ച് വരുമ്പോൾ നിങ്ങൾക്ക് ഉണ്ടാവില്ല കേട്ടോ. സ്വന്തം തയ്ക്കുന്ന ആൾക്കാരുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത് കേട്ടോ, അതിന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഷോൾഡർ എടുക്കുക. അപ്പോൾ ഷോൾഡറിന് ആദ്യം തന്നെ വേണ്ടത് ഫുൾ ഷോൾഡറാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ ഫുൾ ഷോൾഡർ നമ്മൾ ഒരിക്കലും എടുക്കില്ലല്ലോ ബ്ലൗസിന്. അപ്പോൾ അതിലൊന്ന് കുറയ്ക്കണം. അപ്പോൾ നമ്മൾ എത്രയാണ് ഫുൾ ഷോൾഡർ എന്ന്, അതായത് ഒരു ഷോൾഡർ ബോൺ തൊട്ട് ഒരു ഷോൾഡർ ബോൺ വരെ പിടിച്ചിട്ട് കണ്ടുപിടിക്കുക, നമ്മൾ അളവ് കണ്ടുപിടിക്കുക. അപ്പോൾ എനിക്ക് വരുന്ന അളവ് ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞു തന്നു മാത്രം കേട്ടോ. 14ആണ്, 14 ഒരു ചെറിയ അളവാണ്, ഇപ്പോൾ 14 ഇഞ്ച്. ഇനി ഇതിൽ നമ്മൾ ഈ 14 ഇഞ്ചിൻ്റെ പകുതി തന്നെ 7, അത് നമ്മൾ ഒരിക്കലും നമ്മൾ ഷോൾഡർ എടുക്കില്ല. നമ്മൾ 14 ഇഞ്ചിൻ്റെ പകുതി 7 എടുക്കില്ല. ആ 7-ൽ നിന്ന് ഇനിയും കുറയണം. അതെങ്ങനെയാണ് കുറച്ച് അതൊരു ചെറിയ കാൽക്കുലേഷനാക്കി കൊണ്ടുവരാൻ എങ്ങനെയാണെന്നുള്ളതാണ് ഞാനിവിടെ പറഞ്ഞു വരുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ ബ്ലൗസിൻ്റെ ബാക്ക് നെക്കിൻ്റെ ലെങ്ത്ത് നമ്മൾ ആദ്യമേ തന്നെ എത്ര വേണമെന്ന് മനസ്സിലാക്കി വെക്കണം. അപ്പോൾ ഇതിപ്പോൾ ഞാൻ അളവ് കൊടുത്തിരിക്കുകയാണെന്ന് ഞാനൊരു എക്സാമ്പിളാണ് പറയുന്നത്. 6.5 ഇഞ്ച് ബാക്കിലേക്ക് കൊടുത്തു നോക്കിയാൽ. അപ്പോൾ ഫ്രണ്ടിൽ ഒരു 5.5 ഇഞ്ച്, ഒരു 2.5 ഇഞ്ച് നെക്കിൻ്റെ വൈഡ്, ആ ഒരു രീതിയിലാണ് ഞാനിപ്പോൾ ഇത് ഈ ഒരു ബ്ലൗസ് തയ്ക്കുക കേട്ടോ. അപ്പോൾ 6.5 ഇഞ്ച് ബാക്കിലേക്ക്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ കൊടുക്കണതെന്ന് നിങ്ങൾ അളന്ന് നോക്കി വെക്കുക. അപ്പോൾ ഒരു ചിലർ 8 ഇഞ്ച്, ചിലർ 9 ഇഞ്ച് അങ്ങനെ കൊടുക്കും. അത് എത്രയാണെന്ന് നിങ്ങൾ ആദ്യമേ മനസ്സിലാക്കി വെക്കണം. അപ്പോൾ അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് ഈ 6.5 ഇഞ്ചിൻ്റെ കൂടെ നമ്മൾ ഈ 6.5 ഇഞ്ചിൽ നിന്ന് നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ടല്ലോ അതിനെ പകുതിയാക്കുക. അപ്പോൾ പകുതിയാക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത് 3.25 നമുക്ക് വരിക.
കണ്ടുപിടിച്ചു. അപ്പോൾ നമുക്ക് കിട്ടിയില്ല പകുതിയാക്കുമ്പോൾ, 6.5യുടെ പകുതിയാക്കുമ്പോൾ ഇഞ്ചാണ് വന്നിരിക്കുന്നത്. ഇനി നമ്മൾ അടുത്തത് ചെയ്യേണ്ടത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫുൾ ഷോൾഡർ എടുക്കുക. നമ്മൾ നേരത്തെ അളന്ന് വെച്ചിട്ടുണ്ടായാലും ഫുൾ ഷോൾഡർ, ആ ഫുൾ ഷോൾഡർ എന്ന് പറയുന്നത് 14ആണ്. ആ 14-ൽ നിന്ന് ഈ 3.25 കുറയ്ക്കണം. കണ്ടോ, നമുക്ക് നേരത്തെ കിട്ടിയില്ലേ 6.5-ന്റെ പകുതി. നിങ്ങൾ കാൽക്കുലേഷൻ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും കേട്ടോ. അപ്പോൾ സിമ്പിളായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാണ്. അപ്പോൾ 3.25. അപ്പോൾ ദേ ഇതുപോലെ 10.75. ഞാൻ ഈ ഒരു മെത്തേഡാണ് പെർഫെക്റ്റായിട്ട് വരും കേട്ടോ ഉപയോഗിക്കാറ്. ഒരു ബ്ലൗസിൻ്റെ ഇത് താന്നു പോവില്ല കേട്ടോ, വീണ് പോവില്ല. അപ്പോൾ 10.75 വരിക. അപ്പോൾ നമുക്ക് ആ 10.75 ഞാനിവിടെ എടുത്ത് എഴുതിയിട്ട് പറഞ്ഞുതരാം, കുറച്ചും കൂടി ചെയ്യാനുണ്ട്. അപ്പോൾ 10.75. ഇനി അതിനെ നമ്മൾ ഒന്നും കൂടെ പകുതിയാക്കണം. മനസ്സിലായോ? ദേ ഇതുപോലെ 10.75-നെ പകുതിയാക്കുക. അപ്പോൾ നമുക്ക് വരുന്നത് 5.37 വരിക. അപ്പോൾ കണ്ടോ, 5.37 ഈ ഒരു ബ്ലൗസിൻ്റെ ഈ ഒരു അളവിന് നമുക്ക് ഷോൾഡർ വേണ്ടത്. അപ്പോൾ ഈ ഷോൾഡർ വന്നിട്ട് ഇതിൽ നിന്ന് നമ്മുടെ നെക്ക് വൈഡ് എടുക്കുക, അങ്ങനെ നമുക്ക് ഷോൾഡർ സ്ട്രിപ്പാക്കി മാറ്റുക, അങ്ങനെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇപ്പം നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് ഈസി ആയിട്ട് മനസ്സിലായല്ലോ. 5.37 എടുത്തിട്ടുണ്ടെങ്കിൽ ഒരു കാരണവശാലും ഷോൾഡർ വീണ് പോയില്ല കേട്ടോ. ഇപ്പോൾ ചിലർക്ക് ഈ ഷോൾഡർ വീണ് പോണ പ്രശ്നങ്ങളുള്ളത് കൊണ്ടാണ് ഞാൻ ഈ ഷോൾഡറിനെ പറ്റി പ്രത്യേകം തന്നെ നിങ്ങൾക്ക് ഒരു വീഡിയോ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. ഈ ഒരു അളവുകളൊക്കെ വെച്ചിട്ട് നമുക്ക് ആദ്യം ഞാൻ പറഞ്ഞല്ലോ ചെസ്റ്റിൻ്റെ അളവ് അതല്ല, ഇപ്പം ഞാൻ വെച്ചിരിക്കുന്നത് ഈ ഒരു അളവ് വെച്ചിട്ട് നിങ്ങൾ ചെയ്ത് നോക്കാം കേട്ടോ. പെർഫെക്റ്റ് ആയിട്ട് തന്നെ വരും. അപ്പം നിങ്ങൾക്ക് ചെയ്ത് നോക്കാം.